Hi hello dear friends, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും എത്തിയിരിക്കുകയാണ്. എനിക്കറിയാം ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് കുറച്ചൊരു തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ ഇടയ്ക്കായിരുന്നേ. അപ്പോൾ നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ് വെച്ചേക്കുന്നത് കേട്ടോ. നൂറ് ഗ്രാം ഫ്ലാക്സ് സീഡാണ് വെള്ളം ഒഴിച്ച് വെള്ളം ചേർത്ത് ഒരു ലിറ്റർ വെള്ളം ചേർത്ത് നമ്മൾ വെച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. പിന്നെ ഇന്നുണ്ടാക്കുന്നത് എന്നാന്നറിയോ, ഷാമ്പു ആണ്. താരന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഷാമ്പു ആണ് ചെയ്തത്. അപ്പം അത് പനിക്കൂർക്കയുടെ ഇലയാണ്. പിന്നെ കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ടുണ്ട്, കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇച്ചിരി തുളസി നീ തുളസിയിലയും എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ജ്യൂസ് എടുത്തുകൊണ്ട് വരിക. അരിച്ച് തുണിയിൽ, ഒരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം നമ്മുടെ ജെല്ല് റെഡിയായി കാണും. ജെല്ല് റെഡിയാകുന്ന ഉടനെ തന്നെ നമ്മൾ അരിപ്പയിൽ അരിച്ച് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ ജെല്ല് ഭയങ്കര കട്ടിയായിട്ട് നമുക്കിത് അരിപ്പയിൽ അരിക്കാൻ പറ്റാതെ വരും. അപ്പം തിളയ്ക്കുന്ന ഉടനെ തന്നെ അരിച്ച് മാറ്റി വെക്കുക തണുക്കാനായിട്ട്. നല്ല രീതിയിൽ തണുക്കുന്നതിന് വരെ വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ജെല്ല് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേർക്കാനുള്ള ഫ്രഷ് ജ്യൂസും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ഫ്രഷ് ജ്യൂസിനെ നമ്മൾ നല്ല രീതിയിൽ അടുപ്പിൽ, ഗ്യാസിലോ അടുപ്പിലോ ഒക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് കുറുക്കി ഒന്ന് വറ്റിക്കണം. അതിലെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള വെള്ളമാണ്, അല്ലാതെ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതിൻ്റെ കണ്ടൻറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലുമായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലുമായിട്ട് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ചെറിയ രീതിയിൽ കളറ് കുറവുണ്ട് കേട്ടോ. നമ്മൾ ഈ പച്ച ഇലകൾ നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് നമ്മൾ അരയ്ക്കുമ്പം ചെറിയ കളർ കുറവ് വരും. ആ ഒരു നല്ല ഗ്രീനിഷ് കളർ കിട്ടത്തില്ല. അപ്പം നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ ലാസ്റ്റ് ഒരു ശകലം ഒന്നോ രണ്ടോ ഡ്രോപ്പ് കളർ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്യുന്നത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ ഉപയോഗിക്കേണ്ടവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ഷാമ്പു ബേസാണ് ഉപയോഗിക്കുന്നത്. ഒരു ലിറ്റർ സോപ്പിലേക്കാണ്, ഒരു ലിറ്റർ ഫ്രഷ് ജ്യൂസിലേക്കാണ് ഞാൻ അര ലിറ്റർ ഷാമ്പു ബേസ് ചേർക്കുന്നത്. ഓരോരുത്തർക്കും കിട്ടുന്ന ബേസ് വ്യത്യാസം കാണും കേട്ടോ. ശരിക്കും നമ്മൾ വിൽക്കാനായിട്ടാണെങ്കിൽ നമ്മൾ ഒരു ലി ഒരു ലിറ്റർ ബേസ് എടുക്കുവാണെങ്കിൽ അഞ്ഞൂറ് ഗ്രാം ഫ്രഷ് ജ്യൂസ് മാത്രം ആഡ് ചെയ്താൽ മതി. ഇത് ഞാനിപ്പം വിൽക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ നമ്മൾ എനിക്ക് കിട്ടിയേക്കുന്ന ബേസ് കൂടുതൽ ഫ്രഷ് ജ്യൂസ് ആഡ് ചെയ്യാവുന്ന ടൈപ്പാണ്. നമുക്ക് കട്ടി കൂട്ടാവുന്ന ടൈപ്പ് ബേസാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മുഴുവനും അഞ്ഞൂറ് ഗ്രാം ബേസും ഫുള്ള് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി ഇട്ട് ഇളക്കാതിരിക്കുക, പതഞ്ഞു പൊങ്ങും, ഭയങ്കരമായിട്ട് പതയും. അപ്പോൾ പതയാതിരിക്കാൻ വേണ്ടി നൈസായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം അതിനകത്തേക്ക് പിന്നെ നമ്മൾ ഷാമ്പുവിന് എന്തൊക്കെ ചേർക്കാം, നമുക്ക് വൈറ്റമിൻ ഇ ഒക്കെ നമുക്ക് ചേർക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ഇ ആണ് പിന്നെ നമ്മൾ ചേർക്കുന്നത്. അത് നമുക്ക് ഇഷ്ടാനുസരണം ചേർക്കാം, കൂടുതലോ കുറവോ ചേർക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ ചേർത്താൽ മുടിക്ക് അത്രയും നല്ലത്, കുറവ് ചേർത്താലും അങ്ങനെ തന്നെ. അപ്പം വൈറ്റമിൻ ഇയുടെ ഡ്രോപ്പുകൾ ഒരു പത്ത് പന്ത്രണ്ട് തുള്ളിയോളം, പത്തല്ല പത്തിരുപതോളം തുള്ളികൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മാക്സിമം നമ്മൾ ലാഭിക്കുന്നില്ല, എല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി സ്മെല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഷാമ്പു.
പക്ഷേ ഇത് ഉണ്ടാക്കി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ഇതിനൊരു സ്മെല്ല് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ പുതിയ എൻ്റെ പരീക്ഷണം പാളിപ്പോയി ചെറുതായിട്ട്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ സവോള ഡയറക്റ്റ് ചേർക്കരുത്, അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം ചേർത്ത് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. വിൽക്കാനാണെങ്കിൽ അങ്ങനെ, വീട്ടിലുപയോഗിക്കാനാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.